എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? കഴിഞ്ഞ വീഡിയോയിൽ കമന്റിന് അധികം ആൾക്കാരങ്ങനെ കമന്റ് എഴുതിയിട്ടില്ല. അതുകൊണ്ട് തന്നെ കമന്റിന് ഗിഫ്റ്റ് പറയണില്ല കേട്ടോ. ഈ വീഡിയോയിൽ തീർച്ചയായിട്ടും കമന്റായിട്ട് എഴുതിടാനായിട്ട് ശ്രദ്ധിക്കുക. അതായത് നമ്മുടെ പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റായിട്ട് എഴുതിടാനും ഗിഫ്റ്റ് മേടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ സിമ്പിളായിട്ടുള്ള നൈസ് നെക്ലസ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്മലുകൾ വന്നിട്ടുണ്ട്, കൈ ചെയിനുകൾ വന്നിട്ടുണ്ട്, നെക്ലസുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക്. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ റൂബി വൈറ്റ് ആയിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കാണാനായിട്ട്. നന്നായിട്ടില്ലേ? കഴുത്തിനോട് ചേർത്തിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. ഹെവി വർക്കായിട്ടുള്ള സ്റ്റോൺ വർക്കോ കാര്യങ്ങളോ ഇല്ല. പക്ഷെ ഗോൾഡിൻ്റെ ഡിസൈനും ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അധികം റേറ്റ് വരുന്നില്ല, സ്റ്റോൺ വർക്ക് അധികം ഇല്ലാത്ത കാരണം നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. സെയിം മോഡൽ നെക്ലസ് തന്നെയാണ് വന്നേക്കണത്. വൈറ്റ് സ്റ്റോണാന്നുള്ള വ്യത്യാസം മാത്രമാണ് കേട്ടോ വന്നിട്ടുള്ളത്. വന്നേക്കണത് ഇതുപോലത്തെ സൂഫിയുടെ സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ല? ഇത് നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. ഇതിൻ്റെ ഗ്രീനും വന്നിട്ടുണ്ട്, അതുപോലെ റെഡും വന്നിട്ടുണ്ട്. കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ ഗ്രീനാണ് കേട്ടോ വന്നേക്കണത്. മൂന്ന് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. ബ്ലാക്കും ഗ്രീനും അതുപോലെ തന്നെ റെഡിലാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ തന്നെ സെയിം റെഡാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം ഒതുങ്ങിയിട്ടുള്ളൊരു സ്ക്വയറിലാണ് കേട്ടോ വന്നേക്കണത്. സൂഫിയുടെ സ്റ്റോൺ വർക്ക് വന്നേക്കണത് നന്നായിട്ടുണ്ട് കേട്ടോ. നല്ല ഒതുക്കത്തിലിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഒതുക്കത്തിലുള്ള ഒരു മാലയാണ്. 8 പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ ആയിട്ടുള്ളൊരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്. വൈറ്റിലും അതുപോലെ തന്നെ ലാവൻഡറിലും മൂന്ന് കളർ ചേഞ്ചിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം സ്റ്റഡ് തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റ് സ്റ്റോൺ നല്ല വെറൈറ്റി ആയിട്ടുള്ള സ്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഏടിയുടെ വൈറ്റ് സ്റ്റോണും ഗോൾഡിൻ്റെ കളർ ആ ഡിസൈനൊക്കെ നല്ല അടിപൊളി കളറായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ അത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ലാവൻഡർ ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? മൂന്ന് കളറും അടിപൊളി കളറാണ് കേട്ടോ. മൂന്നും കൂടി ഞാൻ ഒരുമിച്ചൊന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു തരാം ഏത് കളറാണ് ഭംഗി എന്നുള്ളത് നോക്കാലോ. മൂന്ന് കളറ് നല്ല കളറുകളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള കളറാണ്. ഓരോ കളറിനും അതിൻ്റേതായ ഭംഗിയുണ്ടെന്ന് നമ്മൾ പറയില്ലേ, അതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ. മൂന്ന് കളറും നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കുന്നത് ബോക്സ് ചെയിനിൽ ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൻ്റെ പാദസരാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ മുമ്പും വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന ഒരു മോഡൽ തന്നെയാണ്. വീണ്ടും അത് റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ അളവിലും കഴിഞ്ഞിരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ വളയാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി മോഡലാണ് കേട്ടോ. ഇത് നല്ല രീതിയിൽ മൂവിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള സിമ്പിളായിട്ടുള്ള സ്റ്റോൺ വെച്ചിട്ടുള്ള നൈസ് നെക്ലസ് മോഡലാണ് കേട്ടോ വന്നേക്കണത്. ബാക്ക് ചെയിൻ വന്നിട്ടുണ്ട്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ.
ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഒരു ഡിസൈൻ ആയിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് നന്നായിട്ട് വെറൈറ്റി ആയിട്ടൊരു ചെറിയൊരു കേർവൊക്കെ വന്നിട്ടുള്ള ഒരു മോഡലായിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ലോക്കറ്റുമ്പോൾ ബോക്സ് ചെയിൻ വന്നിട്ട് ബാക്ക് ചെയിനൊക്കെ വന്നിട്ടുള്ള ഒരു അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള model locket model box chain വന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതിങ്ങനെ ഓടി നടക്കില്ല കേട്ടോ. അതുമ്മേ വെൽഡ് അത് വിളക്ക് വന്നിട്ടുള്ള ഒരു മോഡലാണ്. നല്ല ഭംഗിയിലിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ ഇത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനും വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് ഗോൾഡും കൂടി കളറിങ് വന്നേക്കണ മോഡലാണ്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ബോക്സ് ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള കൈ ചെയിനും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. കൈ ചെയിനും മാലയായിട്ട് ഇടാനായിട്ട് പറ്റിയുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. സിമ്പിളും ആണ്, അത് ഡിസൈൻ ആയാലും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിലെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നമ്മളിത് മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. വീണ്ടും അത് സ്റ്റോക്ക് ഔട്ടായിട്ട് വീണ്ടും റീസ്റ്റോക്കിൽ വന്നതാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബ്ലാക്ക് സ്റ്റോൺ വെച്ചുള്ള സിമ്പിളായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള മോഡൽ തന്നെയാണ്, ചെറിയ വ്യത്യാസങ്ങളാണ് കേട്ടോ വരുന്നുള്ളൂ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ലോക്കറ്റ് അത്യാവശ്യം വലിപ്പത്തിലാണ് വന്നേക്കണത്. ഹെവി ആയിട്ടുള്ള വലിപ്പമൊന്നുമല്ല, ആവശ്യത്തിനുള്ള വലിപ്പമാണ് കേട്ടോ വന്നിട്ടുള്ള. ബോക്സ് ചെയിനാണ് വന്നേക്കണത്, ബാക്ക് ചെയിനും വന്നിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു ലോക്കറ്റാണ്. വെറൈറ്റി ആയിട്ടുള്ള മാറ്റ് ഫിനിഷിങ്ങിൻ്റെ ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് നമ്മൾ നേരത്തെ ബ്ലാക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ തന്നെ സെയിം റൂബി സ്റ്റോൺ വന്നിട്ടുള്ള ഒരു മോഡലാണ്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. ഇനി അതും പറ്റില്ല എന്ന് വെച്ചാൽ നമ്മൾ ഗ്രൂപ്പിൽ ഡെയിലി റേറ്റും കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ, അതിൽ ജോയിൻ ചെയ്താലും മതി കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.